വാവേ, വാവയുടെ ഉറക്കം തീർന്നില്ലേ? ഉറക്കം തീർന്നില്ലേ കുഞ്ഞു?
തീർന്നില്ലാന്ന് പറ, തീർന്നില്ലാന്ന് പറ.
ഏ ഓ, ഇരിപ്പ് ഇതെന്നെ ഇരിപ്പാന്ന് ഇരിക്കണേ ഇത്. വാവേ, രാവിലെ ചീമൂടാണോ? ഇതെങ്ങനെ ആ വാക്ക് എവിടുന്ന് വന്നൂലേ?
വണ്ടി ഓടിച്ചു.
പിള്ളേരുടെ അടുത്ത്, പിള്ളേരുടെ അടുത്തും വലിയവരുടെ അടുത്ത് ഈ ചീമൂടെന്ന് വെച്ചാൽ അതെന്ത് മൂടാ? അത് ചീഞ്ഞ മൂടാണോ? ഇംഗ്ലീഷും മലയാളം കൂടെ മിക്സ് ചെയ്ത് വന്നാണോ?
മൂടില്ലാത്ത മൂട് വാപ്പാന്ന് പറയാ കൊച്ച്.
ചീമൂടാണോ ചീമൂട്?
എന്റെ പൊന്നെ, ഈ കൊച്ച് മര്യാദക്ക്
അതത് മലയാളം വാക്കാണോ ചീമൂട്?
മലയാളം വാക്കാ.
മൂട് ഇംഗ്ലീഷ്, ചീയ് മലയാളം. ചീഞ്ഞ മൂട്, ചീമൂട്. ഓഞ്ഞ
ആ ചീമൂട.
കുഞ്ഞി, നമുക്ക് പോപ്പണ്ടിയെ പോയാലോ? ടാറ്റ പോയാലോ? ഏ നമുക്കുണ്ട് കൂടെ അമ്മയെ കൂട്ടാണ്ട് നമ്മുടെ ബൈക്കിന് പോയാലോ കുഞ്ഞി?
അമ്മയെ കൂടെ ഒറ്റ ഉണ്ടോടുന്ന് പുറത്തിറങ്ങില്ല അവൻ.
കുഞ്ഞി, നമുക്ക് അമ്മയെ കൂടാണ്ട് പോവാം. നമുക്ക് വേണ്ടൊക്കെ തന്നെ പോവാം. ഓ, അവളെ വിട്, അവളെ വിട്. അവൾക്ക് എങ്ങോട്ടോ പോകണം.
അത് ഈ മണ്ണാന്ന്, ഇവിടെയൊക്കെ പൊടിയുണ്ട്.
അവൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പോകണം. എക്സ്പ്ലോറിങ് ഗേളാണോ? എക്സ്പ്ലോറിങ് ഗേള് കുഞ്ഞിപ്പെണ്ണെ എക്സ്പ്ലോറിങ് ആണോ? എക്സ്പ്ലോറിങ് ആണോ? ഇപ്പൊ രാവിലെ മഴക്കാലമൊക്കെ തുടങ്ങി. കുഞ്ഞി ഞങ്ങളെല്ലാവരും കൂടെ രാവിലത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ട് ഇങ്ങനെ വന്നിരിക്കണതാണ് കേട്ടോ. ആ ആ ആ അപ്പൊ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരെ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലേ കുഞ്ഞി? മീമി എന്തി? മീമി മീമി എന്തി? മീമി മീമി ഇവിടെ ഉണ്ടോ? മീമി മീമിയുടെ ടാങ്കൊക്കെ ക്ലീൻ ചെയ്യാറായല്ലോ, മൊത്തം പായലായല്ലോ കുഞ്ഞു. ക്ലീൻ ആക്കിയാലോ നമുക്ക്? ദിവ്യ, നീ എന്നെ ഇങ്ങനെ അന്തം വിട്ടിരിക്കണേ?
ഏയ് ഗപ്പി ഓട കാണാൻ നല്ല രസം.
ഗപ്പി നോക്കിയിരുന്നാണോ കുഞ്ഞു? ബ്ര ബ്ര ബ്ര.
നിനക്കും തുടങ്ങിയോടി ഈ വണ്ടിയോട് ക്രൈസ്?
ഞങ്ങൾ വണ്ടിപ്രാന്തരല്ലേ?
കുറച്ചു ദിവസമായിട്ട് ഇങ്ങനെ കാണിച്ചു നടക്കണ.
വണ്ടി ഓട്ടമാണോ? ആവേ,
ഈ ചായ മറിച്ചിടും.
ചായ കുടിക്കാൻ പോവാണോ?
ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, നല്ല കൊച്ചായിട്ട് ഇവിടെ ഇരി.
ഓ, എന്നെ അഴിച്ചു വിടോ, ഞാൻ പോട്ടെ, എന്നെ പിടിച്ചു വെക്കല്ലേ.
ചിക്കിച്ചി ചിക്കിരി ചിക്കിച്ചി. പോണം.
അപ്പം ഞങ്ങൾ നടക്കാൻ പോയിട്ട് വരാം. അപ്പം നമ്മുടെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ ബൈ. ഒരു Tata തന്നെ.
Bye bye bye.
ടാറ്റ Tata Tata. ആ ടാറ്റ. ആ ടാറ്റ തരാനുള്ള മൈൻഡിലല്ല ഇപ്പോൾ അവള്.